കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മളെപ്പോഴും അറിയാം, not by merit but by grace എന്നല്ല നമ്മുടെ ഉടമ്പടിയുടെ മുഖ്യ ധാര അതാണ്, ഫോർമുല എന്ന് പറയുന്നത്, സൂത്രവാക്യം. നിൻ്റെ കഴിവല്ല, കർത്താവിൻ്റെ കൃപയെന്ന്. പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ കിടപ്പുണ്ട്. നട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് തന്നെ പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത്. നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർ മാർക്ക് പോലെ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട്. എന്താണ്? നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന്. അതെന്താണ്? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ, കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ വീണ്ടെടുക്കാൻ കഴിയും. അപ്പം എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ? ഈ ബൈബിള് മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. സങ്കീർത്തനം 118:22 എടുത്തേ.
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല്
ആ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്
മൂലക്കല്ലായി തീർന്നു.
മൂലക്കല്ലായി തീർന്നു.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പം ഇതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ പണിക്കാർ ചിലപ്പോൾ ചില ആൾക്കാർ ഈ നമ്മുടെ യോഗ്യത, നമുക്ക് അയോഗ്യതയുള്ളത് കാരണം, ഇപ്പം not by merit but by grace അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടെന്ന്. അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം, നമ്മളെ സഹായികളാകാം, നമ്മളെ സഹായിക്കുമെന്ന് നമ്മളെ ധരിക്കുന്നവരാകാം, നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം. അപ്പം ചില സമയത്ത് നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന കോളേജിലെ അഡ്മിഷനാകാം, ജോലി ഇൻ്റർവ്യൂവിന് പോകുന്ന പരാജയപ്പെടുന്ന അവസ്ഥയാകാം. പണിക്കാർ മുഴുവനും നമ്മുടെ ചുറ്റും പണിക്കാരാണ്. നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും എല്ലാം ബൈബിളിലെ പണിക്കാരാണ്. അപ്പം പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തീർന്നില്ല. മനസ്സിലായില്ലേ? അത് പണിക്കാർ മൊത്തം പണിക്കാരാണല്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ നമുക്കൊരു തട്ട് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയാണ് ധരിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണ്? പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ല എന്ന്. അതെന്താണ്? അത് not by merit but by grace, കർത്താവിൻ്റെ അത് വായിച്ചേ.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
അതാണ് കാര്യം. എന്താണ് പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലാകണത് എന്തുകൊണ്ടാണ്? അത് not by merit but by grace ആണ്. അതാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തി. എൻ്റെ ദൈവ പൈതലേ, എവിടെയെങ്കിലും നിനക്കൊരു തട്ടുകേടുണ്ടായാൽ അതിൻ്റെ അർത്ഥം ഇനി നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട, കർത്താവിൽ തന്നെ ആശ്രയിക്കണം. എന്താണ്? നിൻ്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട്, നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ തട്ടുകേടൊക്കെ ഉണ്ടാകുന്നത്. അല്ല നീ ഇപ്പോൾ ഞാൻ ഇത്രയും കഴിവുണ്ടായിരുന്നു, ഞാൻ ഇത്രയും പഠിച്ചു, ഞാൻ ഇത്രയും എന്നേക്കാൾ കഴിവ് കുറഞ്ഞവർ കയറിപ്പോയി, ഇങ്ങനെ കുറേ നിങ്ങൾ ഇങ്ങനെ ഈ കഴുത പാട്ട് പാടണ പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. മറിച്ച് എന്താ സംഭവിച്ചാൽ നീ പൂർണ്ണമായി ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു, ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് ഈ പണിക്കാരെ കൊണ്ട് ഉപേക്ഷിപ്പിക്കണത്. ഉപേക്ഷിച്ച് കളഞ്ഞതല്ലേ, അവരോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടാണ്. അവരെ ഉപേക്ഷിച്ചത് എന്താണ്? നീ ദൈവവേദനായതുകൊണ്ടാണ്. അത് എന്താ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ. അതായത് 127:1 എടുത്ത് സങ്കീർത്തനം.
കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
ആ കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളമടിക്കണതും ആത്മഹത്യ ചെയ്യാൻ പോണതും പണിക്കാരുടെ നിന്ന് പണി കിട്ടിയതും പറഞ്ഞല്ലേ. അവൻ ചതിച്ചു, ഇവൻ ചതിച്ചു, അവൻ വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല, 8 ലക്ഷം പോയി, ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിൾ ചെയ്തു, കാശ് പോയി. ഇങ്ങനെ പണിക്കാർ നിങ്ങളെ ചതിക്കുമല്ലോ, അതിനകത്ത് സംശയമില്ല കാര്യങ്ങളില്ലേ. അപ്പം പണിക്കാരെപ്പോഴും പണി തരുമെന്നുള്ള ഉറപ്പാണ്. അപ്പം എന്താ സങ്കീർത്തനം എന്താ പറയണത്? 127:1 എന്ന് പറഞ്ഞാൽ കർത്താവാണ് ഭവനം പണിയണത്. അപ്പം പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? കർത്താവാണ് ഭവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുകയാണ്.